Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പറവണ്ണ തേവർകടപ്പുറം ഭാഗത്ത് കടൽ ഭിത്തിയിലെ നെറ്റ് കത്തി നശിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 4 മണിയോടെയാണ് സംഭവം.
പറവണ്ണ തേവർകടപ്പുറം ഭാഗത്ത് കടൽഭിത്തിയിലെ നെറ്റ് കത്തിനശിച്ചു. കടൽഭിത്തിക്കരികിലുള്ള കാടിന് തീയിട്ടതാണ് തീ പടരാൻ കാരണം. തുടർന്ന് കടൽഭിത്തിയുടെ നെറ്റിന് തീ പടരുകയായിരുന്നു. നാട്ടുകാരും പ്രദേശവാസികളും തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. രാത്രി 8 മണിയോടെ തിരൂർ ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. വെട്ടം ന്യൂസ്, പറവണ്ണ.